സ്വാഗതം Shinodsachins മറ്റൊരു വീഡിയോയിലേക്ക്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയിൽ നിന്നും ഏതാണ്ട് 5 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ പൊയിൽക്കാവ് എന്ന ഒരു കൊച്ചു പ്രദേശത്ത് എത്തിച്ചേരും. അവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് റെയിൽവേ ഗേറ്റ് താണ്ടിയാൽ പ്രശസ്തവും പുരാതനവുമായ ഒരു ദേവീക്ഷേത്രത്തിന് മുന്നിൽ നമ്മളെത്തും. അതാണ് പൊയിൽക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പൊയിൽക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിന്നും 100 മീറ്റർ പിന്നിലേക്ക് മാറിയാൽ ഒരു കാവുണ്ട്. പ്രകൃതിയുടെ മുഴുവൻ ഭംഗിയും അപൂർവതയും നിഗൂഢതയും ദൈവികതയുമെല്ലാം മാറോട് ചേർത്ത് പിടിച്ചങ്ങനെ പടർന്ന് പന്തലിച്ച് വിടർന്ന് വിലസി നിൽക്കുന്നൊരു കാവ്. പ്രകൃതിശക്തിയും വിശ്വാസികളും സന്നദ്ധ സംഘടനകളും പ്രകൃതി സ്നേഹികളും പ്രദേശവാസികളും ഗ്രാമപഞ്ചായത്തുമെല്ലാം സമാസമം ചാലിച്ച് കരുതലും നിരീക്ഷണവും നടത്തി പരിപാലിച്ചു നിർത്തുന്നൊരു കാവ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അപൂർവതകൾ ആവാഹിച്ചൊരു കാവ്. പ്രകൃതി തന്നെയാണ് സർവസ്വമെന്നും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സന്ധിയില്ലാ സമ്പർക്കത്തിലൂടെ മാത്രമേ മനുഷ്യജീവിതം സാധ്യമാകൂ എന്ന വലിയൊരു സന്ദേശം ലോകത്തിന് നൽകുന്ന ഒരു ക്ഷേത്രം കാവിന് നടുവിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീ പൊയിൽക്കാവ് വനദുർഗാ ക്ഷേത്രം. കേരളത്തിലുടനീളം ഭാർഗവരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ക്ഷേത്രങ്ങളിൽ ഒന്ന്. മാമരങ്ങൾ ദലമർമരങ്ങൾ മുഴക്കുന്ന അണ്ണാരക്കണ്ണനും ഓലഞ്ഞാലിക്കുരുവിയും ചവയിലപ്പക്ഷികളും കിന്നാരം കൂടുന്ന സസ്യലതാദികൾ ഇണവിരിഞ്ഞു കിടക്കുന്ന ആത്മീയതയുടെ ദിവ്യമന്ത്രഘോഷങ്ങൾ മുഴങ്ങുന്ന ആ തിരുനടയിലെവിടെയോ ഏകാന്തത പുതപ്പ് മൂടിക്കിടക്കുന്ന ദിവ്യാനുഭവം വേറിട്ടൊരനുഭൂതി തന്നെ.
അപൂർവമായ സസ്യലതാദികളുടെ, മാമരങ്ങളുടെ, ഔഷധ സസ്യങ്ങളുടെ ഉറവിടം, ആയിരക്കണക്കിന് ജന്തുജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രം, വംശനാശം വന്നു ചേർന്ന വ്യത്യസ്ത സസ്യങ്ങളുടെ ശേഖരം, അപൂർവങ്ങളിൽ അപൂർവമായ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നിബിഡവനം, അതും 12 ഏക്കറിൽ. സദാ ജാഗരൂകരായി ഒരു പ്രദേശം തന്നെ കാവിന് കാവൽ നിൽക്കുന്നു. കാവിലെ ഭഗവതി അവർക്കും.
ഈ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതട്ടെ.
മറ്റൊരു വീഡിയോവുമായി ഞങ്ങൾ എത്തും വരേക്കും ബൈ.
ബൈ.